ഇന്ന് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുകയും സുദീർഘമായ ഒരു പ്രസംഗം കാഴ്ചവെക്കുകയും ചെയ്ത ആദരണീയ നന്ദൻജി, വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന ആദരണീയ സുഹൃത്തുക്കൾ, എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. ഞാൻ ചില കാര്യങ്ങൾ വളരെ ചുരുക്കി ഇവിടെ അവതരിപ്പിക്കാം. സംഘർഷഭരിതമായിരുന്ന കാശ്മീർ താഴ്വരയിൽ കഴിഞ്ഞ 5 വർഷമായി ഒരുപാട് പരിവർത്തനങ്ങളുണ്ടായി. ക്രമസമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു, സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെട്ടു. ദേശ വിദേശങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ അവരുടെ പ്രധാന ലക്ഷ്യമായി കാശ്മീരിനെ തിരഞ്ഞെടുത്തു തുടങ്ങിയിരുന്നു. ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഭാരത വിരുദ്ധ ശക്തികളാണ് അവിടെ ക്രമസമാധാന നില തകരാറിലാക്കാൻ ബോധപൂർവം ശ്രമിക്കുന്നത്. ഈ ഭീകരാക്രമണത്തിന്റെ പിന്നിൽ പാകിസ്ഥാന്റെ ആസൂത്രണം ഉണ്ടെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ആർമിയുടെ തലവൻ അസീം മുനീർ ഈ കഴിഞ്ഞ ഏപ്രിൽ 16-ന് ഇസ്ലാമാബാദിൽ നടത്തിയ വിവാദ പ്രസംഗം പ്രഥമ ദൃഷ്ട്യാ ആ രാജ്യത്തിന്റെ പങ്കിനെ അടിവരയിടുന്നതാണ്. പ്രവാസികളായ പൗരന്മാരുടെ ഒരു കൺവെൻഷനിൽ പ്രസംഗിക്കവേ പാകിസ്ഥാന്റെ ആർമി ചീഫ് പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. My stance on Kashmir is absolutely clear. കാശ്മീരിനെ സംബന്ധിച്ച എന്റെ നിലപാട് വളരെ സ്പഷ്ടമാണ്. It is our jugular vein. ഞങ്ങളുടെ ശിരസിലേക്ക് പോകുന്ന ധമനിയാണ്, രക്തധമനിയാണ് അത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. We will not forget it and we will not leave our Kashmir brethren in their heroic struggle that they are waging against India. ഇന്ത്യക്കെതിരെ കാശ്മീരിൽ പൊരുതിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരന്മാരെ ഒരു തരത്തിലും ഞങ്ങൾ കൈവിടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഭാരതത്തിന്റെ ആഭ്യന്തര കാര്യത്തിൽ യാതൊരു മറയുമില്ലാതെ പാകിസ്ഥാൻ സൈനിക നേതൃത്വം അനാവശ്യമായി തലയിടുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ വാക്കുകളിൽ. അതേ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം നടത്തിയ മറ്റൊരു പരാമർശമാണ് നമ്മളെ ഏറെ ആശങ്കപ്പെടുത്തുന്നത്. അദ്ദേഹം പറഞ്ഞു, we are different from the Hindus in every possible aspects of life.
ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും പരിഗണിക്കുമ്പോൾ നമ്മൾ ഹിന്ദുക്കളിൽ നിന്നും തികച്ചും ഭിന്നരാണ്. Our religion is different, our customs are different, our thoughts are different, and our ambitions are different. നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും, ഞാനതിന്റെ വിവർത്തനം നടത്തേണ്ടതില്ല. ദുരാഷ്ട്രവാദത്തിന്റെ അടിസ്ഥാനം അതാണെന്ന് അദ്ദേഹം എടുത്തു പറയാനും മറന്നില്ല. പഹൽഗാമിൽ നിരപരാധികളെ വെടിവെച്ച് വീഴ്ത്തുന്നതിന് മുമ്പ് അവരുടെ മതമേതെന്ന് അക്രമികൾ ഉറപ്പുവരുത്തിയിരുന്നു. പാകിസ്ഥാൻ പട്ടാള മേധാവിയുടെ ഹീനവും സങ്കുചിതവും അസഹിഷ്ണുത നിറഞ്ഞതുമായ ഈ തുറന്നു പറച്ചിലിന്റെ പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാം. അതിനെക്കുറിച്ചാണ് നമ്മൾ ജാഗ്രത പാലിക്കേണ്ടത്. 1947 ഒക്ടോബർ 26-നാണ് ജമ്മു കാശ്മീർ എന്ന നാട്ടുരാജ്യം ഭാരതവുമായി ചേർന്ന് ലയനക്കരാറിൽ ഒപ്പുവെച്ചത്. അന്നു മുതൽ ഇന്ന് വരെ ഈ 78 വർഷങ്ങൾക്കിടയിൽ ഭാരതത്തിന് പാകിസ്ഥാനുമായി 3 തവണ യുദ്ധം ചെയ്യേണ്ടി വന്നു. ആ യുദ്ധങ്ങളിലെല്ലാം അവർക്ക് ദയനീയമായ പരാജയമാണ് നേരിട്ടത്. പക്ഷേ അവർ 1988 മുതൽ, അതായത് സിയാവുൾ ഹക്ക് ആ രാജ്യത്തിന്റെ പ്രസിഡൻ്റായിരുന്ന കാലം മുതൽ അവർ ആരംഭം കുറിച്ച ഓപ്പറേഷൻ തോപ്പാക്ക് എന്ന പ്രോക്സി വാർ പോളിസി, ഒരു പരോക്ഷ യുദ്ധ നയം, അത് നടപ്പാക്കിയതിന്റെ ഫലമായിട്ടാണ് കാശ്മീർ താഴ്വരയിൽ നിന്ന് 90കളുടെ ആദ്യ വർഷങ്ങളിൽ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ പലായനം ചെയ്യേണ്ടി വന്നത്. കാശ്മീരി യുവാക്കളെ തീവ്രവാദികളും ഭീകരൻ പ്രവർത്തകരുമാക്കി മാറ്റിക്കൊണ്ട് ഭാരതത്തിനെതിരെ പരോക്ഷ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് 2019 ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞുകൊണ്ട് ഭരണഘടനയിലെ 370-ാം വകുപ്പ് റദ്ദ് ചെയ്തത്. കൂടാതെ ജമ്മു കാശ്മീരിനെ 2 കേന്ദ്ര ഭരണ പ്രദേശങ്ങളായി മാറ്റുകയും ചെയ്തു. ഇത് പാകിസ്ഥാന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കേറ്റ കനത്ത പ്രഹരമായിരുന്നു. അതവരെ കൂടുതൽ നിരാശരും രോഷാകുലരാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ് പഹൽഗാമിൽ അവർ നടത്തിയ ഭീരുത്വം നിറഞ്ഞ മനുഷ്യവേട്ട.
ജമ്മു കാശ്മീർ, ലഡാക്ക് പ്രദേശങ്ങൾ സമ്പൂർണമായും ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും പാകിസ്ഥാൻ കൈവശം വച്ചിരിക്കുന്ന ജമ്മു കാശ്മീരിന്റെ ഭാഗങ്ങൾ തിരിച്ചു നൽകണമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് 1994-ൽ നമ്മുടെ പാർലമെൻറ്റിന്റെ ഇരുസഭകളും ഏകകണ്ഠമായി ഒരു പ്രമേയം പാസാക്കിയിട്ടുണ്ട്. അതിന്റെ അന്തസത്തയിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് നിലവിലുള്ള ഭാരത സർക്കാർ ധീരമായ പല നടപടികളും എടുത്തിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഇനിയും സർക്കാർ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 1947-ൽ ഭാരതം സ്വാതന്ത്ര്യം നേടി. അതോടൊപ്പം നിർഭാഗ്യവശാൽ മതത്തിന്റെ പേരിൽ രാഷ്ട്രം വിഭജിച്ച് പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടു. ഭാരതം അതിന്റെ ചരിത്രത്തിനും സാംസ്കാരിക പാരമ്പര്യത്തിനും അനുസൃതമായി എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രമായി കൂടുതൽ കരുത്തു നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം പാകിസ്ഥാൻ ലോകത്തിന് ആഗോള ഭീകരശക്തികളെ പിന്തുണയ്ക്കുന്ന ഒരു റോഗ് സ്റ്റേറ്റ്, തെമ്മാടി രാജ്യമായി ലോകത്തിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. പാകിസ്ഥാൻ നിരവധി ആഭ്യന്തര പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ കൂടിയാവാം കാശ്മീരിൽ അവർ നടത്തിയ മനുഷ്യക്കുരുതിയും അതിനു മുന്നോടിയായി പട്ടാള മേധാവി നടത്തിയ വിവാദ പ്രസംഗവും. 1947 ഓഗസ്റ്റ് 15-ന് ഭാരതം സ്വാതന്ത്ര്യം നേടിയതിന്റെ തലേ ദിവസം തിരുച്ചിറപ്പള്ളി ഓൾ ഇന്ത്യ റേഡിയോ മുഖേന മഹർഷി അരവിന്ദന്റെ ഒരു സന്ദേശം പ്രക്ഷേപണം ചെയ്യുകയുണ്ടായി. ഭാരത വിഭജനം നമ്മളെ ദുർബലപ്പെടുത്തുമെന്നും അത് ഇല്ലാതാവണമെന്നും അദ്ദേഹം ആ സന്ദേശത്തിൽ പറയുകയുണ്ടായി. 1947 ഓഗസ്റ്റ് 15-ന് തന്നെ പാകിസ്ഥാനിലെ കറാച്ചിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന ഡെയിലി ഗസറ്റിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട തന്റെ ലേഖനത്തിൽ ഭാരത വിഭജനത്തെ സംബന്ധിച്ച് സമാനമായ ഒരു ചിന്തയാണ് സ്വാമി രംഗനാഥാനന്ദയും പങ്കുവച്ചത്. അന്ന് സ്വാമി രംഗനാഥാനന്ദ കറാച്ചിയിലെ രാമകൃഷ്ണാശ്രമത്തിന്റെ ചുമതലക്കാരനായി. എന്നാൽ ഭാരത വിഭജനത്തെ ആദ്യം അനുകൂലിക്കാതിരുന്ന BR Ambedkar പിൽക്കാലത്ത് വിഭജനത്തെ അനുകൂലിച്ചു എന്ന് മാത്രമല്ല, മതാടിസ്ഥാനത്തിൽ ജനങ്ങളെ പരസ്പരം കൈമാറണമെന്ന ആശയം തന്നെ അദ്ദേഹം മുന്നോട്ട് വെച്ചു. മുസ്ലിം പ്രശ്നത്തെ നമ്മൾ അഭിമുഖീകരിക്കാൻ തുടങ്ങിയിട്ട് 1000 1200 വർഷങ്ങൾ പിന്നിട്ടു. സ്വാതന്ത്ര്യത്തിന് തൊട്ടു മുമ്പുള്ള ദശകങ്ങളിൽ, അതായത് ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചതിനെ തുടർന്ന് മഹാത്മജിയുടെ നേതൃത്വത്തിൽ ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ നടന്നു. അതിൻ്റെ ഭാഗമായിരുന്നു ഖിലാഫത്ത് പ്രസ്ഥാനം. ആ ശ്രമം സമ്പൂർണമായി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, അതിൻ്റെ ഫലമായി 1921 മാപ്പിള ലഹള ഉൾപ്പെടെ നിരവധി ലഹളകൾ നാടിൻ്റെ നാനാഭാഗത്തും അരങ്ങേറി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രീണന നയങ്ങൾ വിജയിച്ചില്ലെന്നു മാത്രമല്ല, മുസ്ലിം വരേണ്യവർഗത്തിൻ്റെ രാഷ്ട്രീയ അഭിലാഷങ്ങൾ കൂടുതൽ പുഷ്ടിപ്പെടുകയും ബ്രിട്ടീഷുകാരുടെ തണലിൽ അവർ ഭാരതത്തെ വിഭജിച്ച് പാകിസ്ഥാൻ നേടുന്നതിൽ വിജയിക്കുകയും ചെയ്തു. 20-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ മനുഷ്യ ദുരന്തങ്ങളിലൊന്നായിരുന്നു ഭാരത വിഭജനം. അതിനെ തുടർന്ന് നമ്മുടെ അതിർത്തികളിൽ നടന്ന കൂട്ടക്കുരുതികളും അഭയാർത്ഥി പ്രവാഹവുമല്ല. ഹിന്ദു മുസ്ലിം പ്രശ്നത്തെ അതിൻ്റെ ശരിയായ പരിപ്രേക്ഷ്യത്തിൽ നോക്കിക്കണ്ട വ്യക്തിയായിരുന്നു രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സ്ഥാപകനായ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ. വഴിവിട്ട മുസ്ലിം പ്രീണനത്തെ അദ്ദേഹം എന്നും എതിർത്തിരുന്നു. ഹിന്ദുക്കൾ സ്വയം സംഘടിച്ച് ശക്തി നേടുകയാണ് വേണ്ടതെന്നും ഹിന്ദു മുസ്ലിം പ്രശ്നം ഒക്കെ അതാത് സമയത്ത് സ്വയം പരിഹൃതമായിക്കൊള്ളും എന്നുമായിരുന്നു ഡോക്ടർജിയുടെ നിലപാട്. ഭീകരപ്രവർത്തനത്തിലൂടെ ഭാരതത്തിൻ്റെ മനോവീര്യം കെടുത്താൻ കഴിയുമെന്ന പാകിസ്ഥാൻ ഭരണകൂടത്തിൻ്റെ വികലമായ ചിന്ത അവരെ സർവനാശത്തിലേക്ക് നയിക്കും. മതവികാരങ്ങൾ ഇടയ്ക്കിവിട്ട് രാജ്യത്തിനുള്ളിൽ അരാജകത്വം സൃഷ്ടിച്ച് മുതലെടുപ്പ് നടത്താമെന്ന് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിലും അവർ നിരാശപ്പെടേണ്ടി വരും. പഹൽഗാമിൽ അവർ നടത്തിയ ക്രൂരകൃത്യങ്ങൾക്ക് ഉചിതമായ മറുപടി നൽകുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാർ തലത്തിലെടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കും പൂർണ്ണ പിന്തുണ നൽകുക എന്നതാണ് എല്ലാ ദേശസ്നേഹികളുടെയും കർത്തവ്യം. രാജ്യത്തെ സാമുദായിക ഐക്യത്തിന് വിള്ളൽ വീഴുന്ന തരത്തിലുള്ള വാക്കുകളോ പ്രവൃത്തികളോ ഉണ്ടാവാതിരിക്കാൻ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ദേശീയ അസ്മിതയെ, നമ്മുടെ സ്വാഭിമാനത്തെ വെല്ലുവിളിക്കാൻ ലോകത്തിലെ ഒരു ശക്തിയെയും നമ്മൾ അനുവദിക്കില്ല എന്ന പ്രതിജ്ഞയാണ് ഈ സന്ദർഭത്തിൽ നാം കൈക്കൊള്ളേണ്ടത്. ഇത് രാഷ്ട്രധർമ്മത്തെക്കുറിച്ച് ഉള്ള ചില വാക്കുകളാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വിനീത നമസ്കാരം.